കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ നേതൃത്വത്തിൽ നടന്നു വന്ന രാമായണ മാസാചരണം സമാപിച്ചു.
ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി മേഖലയിൽ കഴിഞ്ഞ 8 വർഷമായി നടന്നുവരുന്ന രാമായണ പാരായണ മാസാചരണത്തിന് സമാപനമായി. എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാമായണ പാരായണ സന്ധ്യ ഈ വർഷവും കർക്കിടക മാസം 1-ാം തീയതി മുതൽ ആരംഭിച്ച് പള്ളുരുത്തി മേഖലയിലെ വിവിധ ഹൈന്ദവ ഭവനങ്ങളിലായി ഭക്തിപൂർവ്വം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന്റെ സമാപനം ശനിയാഴ്ച 6 മണിക്ക് പള്ളുരുത്തി ചോയ്സ് റോഡിൽ തഴുപ്പ് വടക്ക് SNDP ശാഖ വനിതാ സംഘം മന്ദിരത്തിൽ നടന്നു. തഴുപ്പ് വടക്ക് SNDP ശാഖ പ്രസിഡന്റ് ശ്രീജിത്ത് ഭദ്രദീപം കൊളുത്തി സമാപന സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഏറനാട് രവി, TK Dineshan, TP Padmanabhan, Hema Sajan, Sudha Satheesan, മണി വിശ്വനാഥൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ രാമായണ പാരായണവും പള്ളുരുത്തി ഭജൻ മണ്ഡലിയിലെ ദിനേശ് ആൻഡ് പാർട്ടിയുടെ ഭക്തിഗാന സന്ധ്യയും അരങ്ങേറി. കഴിഞ്ഞ 31 ദിവസവും രാമായണ പാരായണത്തിന് നേതൃത്വം നൽകി ഭക്തിസാന്ദ്രമാക്കിയ വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ SNDP ശാഖാ പ്രസിഡന്റ് പ്രജിത്ത്, SNDP ശാഖ വൈസ് പ്രസിഡന്റ് സലീല അശോകൻ, കമ്മിറ്റി അംഗങ്ങളായ രമണി പ്രദീപ്, ലിൻട്രു, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസീദാസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. തുടർന്ന് പ്രസാദ വിതരണവും നടന്നു. ഒരു മാസക്കാലം നീണ്ടുനിന്ന ഭക്തിസാന്ദ്രമായ പരിപാടിക്ക് നേതൃത്വം നൽകിയ ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി PP മനോജിനെ പ്രത്യേകം ആദരിച്ചു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷൻ TP Padmanabhan, general secretary PP Manoj, ഖജാൻജി ഭഗവത് സിംഗ്, സംഘടനാ സെക്രട്ടറി PV Jayakumar, മേഖലാ ജനറൽ സെക്രട്ടറി അജയ് നായിക്, രക്ഷാധികാരി വിശ്വനാഥൻ, അധ്യക്ഷൻ KR Ashokan, സെക്രട്ടറിമാരായ രാജേഷ് മോഹൻ, EV Govindan, Ganesh Kumar, Suresh Kumar, VV Soman, Murugaraj, ഉപാധ്യക്ഷൻ NN Vijayaraghavan, CS Santhosh, Suresh Jaisingh, Ravi Naik, Mahila Aikyavedi ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസിദാസ്, ഹേമ സാജൻ തുടങ്ങിയവർ ഒരു മാസക്കാലമായി നീണ്ടുനിന്ന കർക്കിടക മാസ പുണ്യരാമായണ സന്ധ്യയ്ക്ക് നേതൃത്വം നൽകി. News bureau, Palluruthy.